Hi friends, welcome back Ewa Fashion. Yuva ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി വെറൈറ്റി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെൻറ്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. കൈപ്രം എന്ന സ്ഥലത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് എല്ലാവരും വരട്ടെ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഷിമ്മർ മെറ്റീരിയൽ വരുന്ന നല്ല ഹെവി പാർട്ടി വെയർ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് കേട്ടോ. ഫുള്ളി ഹാൻഡ് വർക്കിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഹാൻഡ് വർക്കിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. അതിൻ്റെ യോക്കിലൊക്കെ വർക്ക് നോക്കിയാൽ നല്ല ഭംഗിയുള്ള സൂപ്പർ വർക്കും അത് ഡാർക്ക് കളറുമാണ് വരുന്നത്. ഇടയിലൊക്കെ ബുട്ടാസ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. കയ്യിന് ചെറിയൊരു വർക്കും കാര്യങ്ങളും ലേസ് വർക്കിൽ സ്റ്റോൺ വർക്കായിട്ട് കയ്യിന് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. ലെങ്ത്തും വിഡ്ത്തും വരുന്നത്, സൈസ് വരുന്നത് XL XXL സൈസാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. പാൻറ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റമാണ്, നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം. ഷോളൊക്കെ ഫോർ സൈഡിലും നല്ലൊരു ലേസ് വർക്കിൽ സ്റ്റോൺ വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റമാണ് കേട്ടോ. എല്ലാവരും എടുത്തോളി, നല്ലൊരു അടിപൊളി ഐറ്റം. വെറും നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല വർക്ക് ആണ്, നല്ല സൂപ്പർ വർക്കാണ് യോക്കിലോ കൊടുത്തുള്ളത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ്. വെറും 1645 പ്ലസ് ഷിപ്പാണ് വരുന്നത്. എന്നൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി മെറൂൺ കളർ, നല്ല രസമുണ്ട്. നാല് കളേഴ്സും അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കേട്ടോ. നല്ല നെക്സ്റ്റ് കളർ ഒരു പീക്കോ കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീക്കോ കളറിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലും നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത് കേട്ടോ. കാണിക്കുന്നത് നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. XL XXL 56 inch length 44 inch width വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ സ്മോക്കി ടൈപ്പാണ് സ്ലീവ് ചെയ്യുന്നത്. നല്ല കളർഫുൾ ആയിട്ട് കിടക്കണ സൂപ്പർ ഗൗൺ കേട്ടോ. നല്ലൊരു അടിപൊളി പ്രിന്റിലാണ് വന്നുള്ളത്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം, ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം. എൻഡ് ഭാഗത്തൊരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു ഗൗണാണ് വരുന്നത്. റേറ്റോ വെറും 895 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ആയിട്ടാണ്. XL XXL size. അതിൽ വരുന്ന നെക്സ്റ്റ് പ്രിന്റ് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത് കേട്ടോ. 54 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റിലൊരു ബ്രൗൺ ഷെയ്ഡായിട്ടാണ് നെക്സ്റ്റ് കളർ വരുന്നത്.
പ്രിന്റിലാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലാണ് വരുന്നത്. നല്ല സൂപ്പർ ബ്ലാക്ക്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. മാറ്റ് ബ്ലാക്കോ ജെറ്റ് ബ്ലാക്കോ ഒന്നുമില്ല, ഒരു കോളർ ടൈപ്പാണ് വരുന്നത്. നെക്സ്റ്റ് ഇത് നല്ലൊരു ഓൺലൈനിൽ തരംഗമായി കൊണ്ടിരുന്ന ത്രെഡ് വർക്കിൽ വരുന്ന റോംബർ സെറ്റാണ്. മീഡിയം, ലാർജ്, XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു വൈറ്റ് ഷെയ്ഡ് ഇന്നർ, നല്ല ക്വാളിറ്റി ആയിട്ട്, അതും അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ത്രെഡ് വർക്കിലാണ് വരുന്നത്. നല്ല സൂപ്പർ ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു റോംബർ സെറ്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് 975 പ്ലസ് ഷിപ്പാണ് വരുന്നത്. മുന്തിരി കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചുള്ള അടിപൊളി അടിപൊളി കളറാണ്. 975 അഫോർഡബിൾ പ്രൈസുമാണ് വരുന്നത്. ഇതൊക്കെ 1195 ആ റേഞ്ച് വന്നിരുന്ന ഐറ്റാണ്. നമ്മൾ റേറ്റ് കുറച്ച് നൽകാണ്ട് നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ആയിട്ടാ കളറാണ് വരുന്നത്. നല്ല സൂപ്പർ പീച്ച്, നല്ലൊരു അടിപൊളി മൂന്ന് കളറും വരുന്നത് നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. ആരും മിസ്സാക്കണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണുന്നതാണ്. വീണ്ടും കാണുന്നതിലേക്കും ബൈ.